കാരണം മനുഷ്യരെല്ലാവരും ഒറ്റക്കെട്ടായി ജീവിക്കുക. കാരണം മനുഷ്യരെല്ലാവരെയും സൃഷ്ടിച്ചത് ഒരേ നാഥനാണ്. പിന്നീടാണ് ആ മനുഷ്യരാണ് പിന്നെ വിവിധ മതങ്ങൾ, വിവിധ ജാതികൾ, വിവിധ ചിന്താരീതികൾ, വിവിധ വിവിധ പ്രത്യയശാസ്ത്രങ്ങൾ ഇവയുടെയൊക്കെ പിറകെ പോകുന്നത്. എന്നാൽ അള്ളാഹു പറയുന്നു, സൃഷ്ടാവായ നാഥൻ പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, നാം ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു എന്ന് സൃഷ്ടാവ് പറയുകയാണ്. സൃഷ്ടാവിൻ്റെ മനുഷ്യരെ മാത്രമല്ല സൃഷ്ടിച്ചിട്ടുള്ളത്, ഈ ലോകത്തെ എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് സൃഷ്ടാവാണ്. അത് ജീവനുള്ള അതിൽ ജീവി വിഭാഗമായ മനുഷ്യവിഭാഗമുണ്ട്, മനുഷ്യരല്ലാത്ത മറ്റ് ജീവി വിഭാഗങ്ങളുണ്ട്, സസ്യജാലങ്ങളുണ്ട്, സമുദ്രങ്ങളുണ്ട്, സമുദ്രങ്ങളിലെ മത്സ്യ സമ്പത്തുണ്ട്, രത്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് പ്രകൃതിയിൽ. ഈ പ്രകൃതിയൊക്കെ സൃഷ്ടി സൃഷ്ടിച്ച് അതിനൊക്കെ പരിപാലിച്ചു കൊണ്ടുപോകുന്നു സൃഷ്ടാവായ രാജാധിരാജനായ അള്ളാഹു. ആ പരിപാലിക്കുന്ന അവനറിയാം ഓരോ സൃഷ്ടിപ്പിൻ്റെയും രഹസ്യങ്ങളെക്കുറിച്ചറിയാം, മനുഷ്യനിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് മറ്റാരെക്കാളും അറിയുന്നത് സൃഷ്ടാവായ അള്ളാഹുവിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഓരോ കാലത്തും അവൻ്റെ പ്രബോധനങ്ങൾ ലോകത്ത് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. ആദ്യപിതാവ് ആദം അലൈഹിസ്സലാം ലോകത്ത് വന്നു. ആദ്യപിതാവ് ഒരുപാട് അറിവുകൾ കൊടുത്തുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ലോകത്തേക്ക് അയച്ചിട്ടുള്ളതെന്ന് ചരിത്രം പറയും. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലം കഴിഞ്ഞു. അപ്പോഴും അള്ളാഹു ആ ദൗത്യം അവസാനിപ്പിച്ചില്ല. മനുഷ്യരിൽ നിന്ന് തന്നെ അവൻ ആ അവൻ ഉത്തമ വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്തു. അവരെ അവരിൽ പലരെയും പല പ്രമുഖരെയും പ്രവാചകന്മാരായി നിയോഗിച്ചു. ആ പ്രവാചകന്മാരിലൂടെ ഓരോ കാലഘട്ടത്തിനും അനിവാര്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിജ്ഞാനത്തെയാണ്, ജീവിത രീതികളെയാണ് സൃഷ്ടാവ് പഠിപ്പിച്ചു കൊടുത്തത്. മാലാഖ മുഖേന, ജിബ്രീൽ അലൈഹി സ്വലാം എന്ന മാലാഖ മുഖേനയാണ് പ്രവാചകന്മാർക്ക് സൃഷ്ടാവ് അറിവ് പകർന്നു കൊടുത്തത്. അതോരോ കാലഘട്ടത്തിലെയും സമൂഹത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ഉള്ളതാണ്, അവരെ പ്രബുദ്ധരാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അവരെ ഉറക്കിക്കിടത്താനായിരുന്നില്ല, മറിച്ച് അവരുടെ ഊർജം അത് ഏത് മാർഗത്തിൽ എങ്ങനെ ചെലവഴിക്കണം, അവരുടെ ശരീരത്തിൻ്റെ ശക്തി, അവരുടെ ശരീരത്തിൻ്റെ ഓജസ്, തേജസ്, ഇതൊക്കെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ള പാഠങ്ങളാണ് ഓരോ പ്രവാചകന്മാരിലൂടെയും അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തത്. ആ പ്രവാചക പരമ്പരയിൽ ഖാത്തിമുൽ അംബിയ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധരായ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക പരമ്പരയിൽ അവസാനത്തെ കണ്ണിയാണ്.
പ്രവാചകരിലൂടെ ലോകം ലോകാവസാനം വരെയുള്ള സമൂഹത്തിനുള്ള ഉത്ബോധനങ്ങളാണ് അള്ളാഹു നൽകിയത് പരിശുദ്ധ ഖുർആനിലൂടെ എന്ന് നമുക്കറിയാം. എല്ലാ സമൂഹങ്ങൾക്കും വേണ്ടിയുള്ളതാണ്, എല്ലാ ദേശക്കാർക്കും വേണ്ടി, അറബ് സമൂഹത്തിന് മാത്രമല്ല, അറബിയും അനറബിയും കറുത്തവനും വെളുത്തവനും ലോകത്തെ എല്ലാ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരും അവർക്കെല്ലാം എല്ലാ കാലത്തേക്കും ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രബോധനങ്ങളും ഉത്ബോധനങ്ങളുമാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യന് അറിയിച്ചു കൊടുത്തത്. മനുഷ്യൻ്റെ അറിവിന് വേണ്ടിയുള്ളതാണ്, അവൻ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മനുഷ്യന് അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ആ അറിവ് ഉപയോഗിച്ചാൽ പ്രകൃതിയെ തന്നെ അവന് കീഴ്പ്പെടുത്തുവാൻ സാധിക്കും. പ്രകൃതിയെ നിയന്ത്രിക്കുവാനും പ്രകൃതിയെ സംവിധാനം ചെയ്യാനും മനുഷ്യന് സാധിക്കുന്നു. ലോകത്ത് മറ്റൊരു ജീവിക്കും അത് കഴിയുകയില്ല. മനുഷ്യ ജീവിക്ക് മാത്രമേ, മനുഷ്യർക്ക് മാത്രമേ അതേ കഴിയുള്ളൂ. പ്രകൃതിയെ പ്രയോജനപ്പെടുത്താനും എന്നതുപോലെ തന്നെ പ്രകൃതിയെ സംവിധാനം ചെയ്യാനും. പ്രകൃതിയെ സംവിധാനം ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രപഞ്ചമാണ്. അത് ഒന്നാം ക്ലാസ്സിലെ പാഠം തുടങ്ങി അവൻ്റെ ആ പാഠങ്ങൾ പിന്നെ ബഹിരാകാശത്തേക്കെത്തും. ബഹിരാകാശ യുഗത്തിലാണല്ലോ ഇന്നുള്ളത്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത, നമ്മുടെ ചിന്തകൾക്ക് പോലും എത്തിച്ചേരുവാൻ കഴിയാത്ത തലങ്ങളിലേക്ക് ശാസ്ത്രത്തിൻ്റെ അറിവുകളിലൂടെ മനുഷ്യനെ കടന്നു ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ പ്രകൃതിയെ സംവിധാനിക്കുന്നതിൻ്റെ ഭാഗമാണ്. ആ സംവിധാനം മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വാർത്താവിനിമയം, നമ്മുടെ ഇൻഫർമേഷൻ ട്രാൻസ്പ ട്രാൻസ്പെറൻ്റ് ആക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, ഇതിലൊക്കെ തന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നേറുവാൻ കഴിയുന്നു. ലോകത്തെ ഭരണാധികാരികൾ അവർക്ക് ഭരണം എളുപ്പമാക്കാൻ കഴിയുന്നു. ഇന്ന് ഏത് ഏത് രാജ്യത്തും അങ്ങനെയല്ലോ. ഭരണാധികാരിക്ക് ഓഫീസിലിരുന്നു കൊണ്ട് തന്നെ അയാളുടെ ആ ഭരണ പ്രദേശങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അന്വേഷണം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ കഴിയുന്നു. ഇതൊക്കെ അറിവിൽ അറിവിലൂടെയാണ് നമുക്ക് നേടുവാൻ കഴിയുന്നത്. അതിലൂടെയാണ് പ്രദേശങ്ങളെ സംവിധാനിക്കുവാൻ, രാജ്യങ്ങളെ സംവിധാനിക്കുവാൻ മനുഷ്യന് സാധിക്കുന്നത്. ആ തലത്തിലേക്ക് അള്ളാഹു വിജ്ഞാനം കൊടുത്തു മനുഷ്യ സമൂഹത്തിന്. പക്ഷേ അപ്പോഴും ആ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തേണ്ടതിന് പകരം ആ വിജ്ഞാനത്തെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള ഏറ്റവും പൈശാചികമായൊരു ആസക്തി എന്ന് നമ്മൾ അതിനെ വിളിക്കാറുണ്ട്.
ആ ആസക്തി ആണ് കുറ്റകൃത്യങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. ആ ആസക്തിയെ അതിജീവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ജിഹാദ്. ജിഹാദിൻ്റെ പേരിൽ ഇസ്ലാമിനെ പലരും കുറ്റപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ കേൾക്കാറുണ്ടല്ലോ. എന്നാൽ യഥാർത്ഥ ജിഹാദ് എന്താണ്? വെട്ടിപ്പിടിക്കലല്ല, ശത്രുവിനെ നശിപ്പിക്കലല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ യഥാർത്ഥ ജിഹാദ് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കലാണ്, സ്വന്തം ഇച്ഛകളെ നിയന്ത്രിക്കലാണ്. അതാണ് യഥാർത്ഥ ജിഹാദ്. ഏറ്റവും വലിയ ജിഹാദ് അതാണ് എന്നാണ് വിശുദ്ധ ദീൻ പഠിപ്പിച്ചു തരുന്നത്. ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. ഇസ്ലാമിൻ്റെ ആശയങ്ങൾ അത് ഉച്ചത്തിൽ വിളിച്ചു പറയലല്ല. ഇസ്ലാമിൻ്റെ ആശയങ്ങൾ ജീവിതത്തിലൂടെ പകർത്തി കാണിച്ചു കൊടുക്കുക എന്നതാണ് പ്രബോധനമായി വിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഇന്ന് അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അതൊക്കെ ഏറ്റുമുട്ടിയും കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഏറ്റവും ഗുരുതരമായ ഒരു അവസ്ഥ എന്നുള്ളത്. അഭിപ്രായങ്ങളുണ്ടാവുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസമാകുമ്പോൾ അത് ഉണ്ടാകുമ്പോൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നുള്ളതാണ്. വാദപ്രതിവാദങ്ങൾ നടത്താം സമാധാനപൂർവം, അതിലൂടെ അവരവരുടെ ആശയങ്ങളെ പരസ്പരം പങ്കുവെക്കാം, കൈമാറാം. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളെ കുറച്ച് കൊണ്ടുവന്നുകൊണ്ട് സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കുവാൻ കഴിയും. ഇന്ന് പക്ഷേ ഒച്ച വെക്കുന്നവരാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്, സമാധാനത്തോടെ സംശയ സംസാരിക്കുന്നവരല്ല. നമ്മുടെ മീഡിയക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരുടെ മുമ്പിൽ പോയി ഒച്ച വെക്കുന്നവരെ അവർക്ക് കൂടുതൽ റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. എന്നാൽ സമാധാനത്തോടെ ആരെങ്കിലും നല്ല വാക്കുകൾ പറഞ്ഞാൽ അതിനെ പ്രചരിപ്പിക്കുവാനും ആളില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരവസ്ഥ. എന്നാൽ ഇന്ന് കാലം ആവശ്യപ്പെടുന്നത് സമാധാനത്തിൻ്റെ വാക്കുകളാണ്, ഐക്യത്തിൻ്റെ വാക്കുകളാണ്. ഐക്യത്തോടെ നിലനിൽക്കുമ്പോൾ ഒരുപാട് നേട്ടങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയും. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ എല്ലാ നേട്ടങ്ങൾക്ക് പിറകിലും സമുദായത്തിലെ ഐക്യമുണ്ട്, സമുദായങ്ങൾക്കിടയിലെ സൗഹൃദമുണ്ട്. ഒരു സമുദായത്തിനും ഒറ്റക്ക് ഒരു ബഹുസ്വര ജീവിതത്തിൽ ജീവിക്കാനോ പുരോഗതിയിലേക്ക് കടന്നു ചെല്ലാനോ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യ ഇന്ത്യ ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ ആവാസഭൂമിയാണ്. ഈ ബഹുസ്വര സമൂഹത്തിൽ പരസ്പരമുള്ള ഐക്യം, സമുദായങ്ങൾക്കിടയിലുള്ള ഐക്യം വളരെ പ്രധാനമാണ്.
അതിനെ നഷ്ടപ്പെടുത്തി ഒരു നേട്ടവും ആർക്കും ഉണ്ടാക്കുവാൻ സാധിക്കുകയില്ല. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് എന്താണ്? ആ രാജ്യത്തിൻ്റെ സമാധാനമാണ്. ആ സമാധാനം എന്നത് എന്താണ്? അത് വില കൊടുത്ത് വാങ്ങാവുന്ന ഒന്നല്ല. സമാധാനം എന്നത് മനുഷ്യർക്കിടയിലെ സ്നേഹമാണ്, മനുഷ്യർക്കിടയിലെ സഹവർത്തിത്വമാണ്. മനുഷ്യർ വിശ്വാസപരമായി പല ദിക്കുകളിലുണ്ടാവും, പല ചിന്തകളുടെയും ആളുകളാവും, പല മതങ്ങളും ജാതികളും ഉപജാതികളും ഒക്കെയായി ജീവിക്കുന്നവരാവും. അതൊക്കെ ആവട്ടെ, അത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. പക്ഷേ ആ ഭിന്നതകൾ അത് ഏറ്റുമുട്ടുവാനുള്ളതല്ല, മറിച്ച് അവിടെ സഹവർത്തിത്വത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്, പരസ്പര വിശ്വാസത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് അവർക്കിടയിൽ സമാധാനമുണ്ടാകുന്നത്. മനുഷ്യർക്കിടയിൽ സമാധാനം നഷ്ടപ്പെടുമ്പോൾ രാഷ്ട്രത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു. അവിടെ ഗ്രൂപ്പുകളുണ്ടാകുന്നു, വിഭാഗീയതകളുണ്ടാകുന്നു, അവരേറ്റുമുട്ടുന്നു. സർക്കാരുകൾക്കും നീതിപീഠങ്ങൾക്കും അതിനെ തടഞ്ഞു നിർത്താനാകാതെ വരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ ക്രിയാത്മകത തന്നെ ഇല്ലാതാകുന്നു. അപ്പോൾ രാജ്യത്തിന് ഏറ്റവും ആവശ്യം സമാധാനമുള്ള ജനങ്ങളാണെന്നുള്ളതാണ്. ആ സമാധാനമാണ്, ജീവിത സമാധാനമാണ് മതങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങൾ ആ കാര്യത്തിൽ നേരത്തെ തന്നെ ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്നത് അത് ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, നമ്മൾ ഒരാത്മപ്രശംസയോടെ പറയുന്നതല്ല. കാരണം വിജ്ഞാനം ഇസ്ലാമിൻ്റെ സമ്പത്താണ്, ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ അവകാശമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അത് നമ്മുടെ പാർലമെൻറ്റും പാസ്സാക്കിയ ഒന്നാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് നമ്മുടെ പാർലമെൻറ്റ് അത് പാസ്സാക്കുന്നത്. പക്ഷെ അതിൻ്റെയും എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നത് ഒരു വ്യക്തിയുടെ അവകാശമായി തിരിച്ചറിഞ്ഞ ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. ഇത് അഹങ്കാരത്തോടെ പറയുന്നതല്ല. നമ്മൾ കൊച്ചു കുട്ടികൾക്ക് ചെറുപ്പം തൊട്ട് തന്നെ മതപരമായിട്ടുള്ള മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും നല്ല വ്യക്തിത്വം ഉള്ളവരാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇസ്ലാം ഗുണകാംക്ഷയുടെ മതമാണ്. ഗുണകാംക്ഷ, പരസ്പരം ഗുണകാംക്ഷ ഉപദേശിക്കുക, പരസ്പരം ഗുണകാംക്ഷയിൽ പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാം നൽകുന്ന സന്ദേശം. ആ പാഠങ്ങളാണ് ചെറുപ്പം തൊട്ട് തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളിലേക്ക് പകർന്ന് കൊടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന ഏറ്റവും വലിയ സേവനവും അതുതന്നെയാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതിൽ മത കലാലയങ്ങളുണ്ട്, മറ്റ് ആധുനികമായിട്ടുള്ള കലാലയങ്ങളുണ്ട്. അതിലൂടെയൊക്കെ തന്നെ അവരുടെ ദൗത്യം ഭംഗിയായി നിർവഹിക്കുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് അവർ കാലികമായ വിഷയങ്ങളിൽ വളരെ നല്ല ശ്രദ്ധയോടെ പ്രതികരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, ആ പ്രയാണത്തിൽ മതപരമായ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ആ പ്രയാണത്തിൽ അവരവരുടെ അഭിപ്രായങ്ങൾ ജനങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിക്കുന്നുണ്ട്. അവിടെ എന്താണോ ആധുനിക കാലഘട്ടത്തിന് ആവശ്യം, ആധുനിക മുസ്ലിം സമൂഹത്തിൻ്റെ ക്രിയാത്മകമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വിശദീകരിച്ചു കൊടുത്തുകൊണ്ടും മനസ്സിലാക്കി കൊടുത്തുകൊണ്ടും പ്രവർത്തിക്കുന്നു ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അതിൻ്റെ ആ മഹാവ്യക്തിത്വങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങളും അവരുടെ ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശീർവാദങ്ങളും അറിയിക്കുകയാണ്. കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകണം. സമൂഹത്തിൻ്റെ വെല്ലുവിളികൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. നേരത്തെ ഇവിടെ നമ്മളൊരു പ്രതിജ്ഞ എടുത്തല്ലോ, പലസ്തീൻ ജനതയോട് ഉള്ള നമ്മുടെ ഐക്യദാർഢ്യം, അത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക ലോബിയിങ്ങിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന അക്രമങ്ങൾ, അതുപോലെ തന്നെ അടിച്ചമർത്തലുകളാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തും അത്തരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഭാഷയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭക്ഷണ രീതികളുടെ പേരിൽ, വസ്ത്രധാരണത്തിൻ്റെ പേരിൽ ഇവിടൊക്കെ വിഭാഗീയത പരത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ പൗരത്വം തന്നെ നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ ബോധപൂർവം പിടിച്ചുകൊണ്ടുപോകുന്നൊരവസ്ഥയും നമുക്ക് കാണാതിരുന്നുകൂടാ. പൗരത്വ നിഷേധം അത് പാർലമെൻറ്റിൽ ചിലപ്പോൾ പെട്ടെന്ന് പാസ്സാക്കാൻ പറ്റില്ല, സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് പൗരത്വ നിഷേധത്തിലേക്ക്, കാരണം വോട്ട് ആദ്യം വോട്ടില്ലാതാക്കുക, വോട്ടില്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവനിവിടുത്തെ പൗരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ നടപടിയെടുക്കുക. ഈ കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം എത്ര ദൂരവ്യാപകമായുള്ള പ്രത്യാഘാതമുണ്ടാക്കുക. അപ്പം അതിനെതിരെയൊക്കെ ശബ്ദിക്കുവാൻ, ജനാധിപത്യപരമായ രീതിയിൽ അതിനെതിരൊക്കെ പ്രതികരിക്കുവാൻ നമുക്ക് സംഘബലം ആവശ്യമാണ്, സംഘബോധം ആവശ്യമാണ്, ഐക്യം ആവശ്യമാണ്. സഹവർത്തിത്വത്തോടെ എല്ലാവരുടെയും പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത അതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മഹത്തായൊരു സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ എഴുപതാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും ഈ വേദിയിൽ വന്നുകൊണ്ട് നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യുവാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എൻ്റെ വന്യ പിതാവും എൻ്റെ വന്യ സഹോദരങ്ങളും അവരെല്ലാം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമായി പങ്കുവച്ച ആ മഹനീയമായിട്ടുള്ള ബന്ധങ്ങൾ, ഇഴചേർന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ഈ ഉള്ളവനും അതിയായ സന്തോഷമുണ്ട് എന്നിവിടെ സ്വയം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.